ലക്ഷങ്ങൾ മുടക്കി ഹൈടെക് നിലവാരത്തിൽ നിർമ്മാണം പൂർത്തിയാക്കി ഉദ്ഘാടനത്തിനൊരുങ്ങിയ അംഗൻവാടി കെട്ടിടത്തിൽ സാമൂഹ്യവിരുദ്ധരുടെ അഴിഞ്ഞാട്ടം. ജനൽ ചില്ലുകൾ അടിച്ചു തകർത്ത അക്രമികൾ ചുറ്റുമതിൽ പൊളിക്കുകയും ചെയ്തു. സംഭവത്തിൽ അഞ്ച് മുന്നിയൂർ സ്വദേശികൾക്കെതിരെ TIRURANGADI പോലീസ് കേസെടുത്തു.
MALAPPURAM ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച നാൽപ്പത്തിയൊന്ന് ലക്ഷം രൂപ വിനിയോഗിച്ച് നിർമ്മാണം പൂർത്തിയാക്കി ഉദ്ഘാടനത്തിന് തയ്യാറെടുക്കുന്ന മുന്നിയൂർ കളത്തിങ്ങൽപ്പാറയിലെ നൂറ്റി നാൽപ്പത്തി മൂന്നാം നമ്പർ അംഗൻവാടിയാണ് സാമൂഹ്യ വിരുദ്ധർ തല്ലി തകർത്തത്. അവസാനവട്ട പ്രവർത്തികൾ നടക്കുന്നതിനിടെ ഇവിടേക്കെത്തിയ അഞ്ചംഗ സംഘം പണികൾ നിർത്തിവെപ്പിക്കുകയും മുന്നിയൂർ പഞ്ചായത്ത് ഓവർസിയർ റാഫിയെ ഭീഷണിപ്പെടുത്തി ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയുമെന്നാണ് പരാതി. കെട്ടിടത്തിന്റെ ജനൽ ചില്ലുകൾ തല്ലി തകർക്കുകയും ചുറ്റുമതിൽ പൊളിക്കുകയും ചെയ്തതായും പരാതിയിൽ പറയുന്നു. സംഭവത്തിൽ മുന്നിയൂർ കളത്തിങ്ങൽ പാറ ലക്ഷം വീട് നഗർ സ്വദേശികളായ തെക്കകത്ത് ജിഷാദ്, തെക്കകത്ത് ഷിഫാത്ത്, തെക്കകത്ത് റിഷാദ്, തെക്കകത്ത് ഷാനു, തെക്കകത്ത് ഹംസക്കോയ എന്നിവർക്കെതിരെ TIRURANGADI പോലീസ് ഭാരതീയ ന്യായ സംഹിത പ്രകാരം കേസെടുത്തു. നിർമ്മാണ പ്രവർത്തികൾ തടസ്സപ്പെടുത്തിയ പ്രതികൾ കെട്ടിട നിർമ്മാണ തൊഴിലാളികളുടെ പണിയായുധങ്ങൾ നശിപ്പിച്ചതായും പറയുന്നു. വാർഡംഗം എൻ എം റഫീഖിനെയും പഞ്ചായത്ത് ഓവർസിയർ റാഫിയെയും അസഭ്യം പറയുകയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തതായും പരാതിയുണ്ട്. മുന്നിയൂർ പഞ്ചായത്തിലെ ശീതീകരിച്ച ആദ്യത്തെ ഹൈടെക് അംഗൻവാടിയാണ് പ്രതികൾ തല്ലി തകർത്തത്. സംഭവത്തിൽ മുന്നിയൂർ പഞ്ചായത്ത് ഭരണസമിതി, കളത്തിങ്ങൽപ്പാറ അംഗൻവാടി A L M C committee എന്നിവർ പ്രതിഷേധിച്ചു. KERALAVISION, TIRURANGADI.